ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പാല് വാഴയ്ക്കയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല പഴുത്ത പഴവും പാലും സാവോനരിയുമാണ്. നമുക്ക് പാലും വെള്ളവും എടുത്തിട്ടുണ്ട്. അപ്പോൾ പാലും വെള്ളവും നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഏകദേശം ചൂടായി വന്ന് കിട്ടണം. ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാൻ 3 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഈ പാല് നന്നായി തിളച്ച് കിട്ടണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സാവോനരി ഇട്ട് കൊടുക്കണം. വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള സാവോനരിയാണ് ഇടുന്നത്. ഇനി നമുക്ക് ഈ സാവോനരി വേവിച്ചെടുക്കാം. നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇപ്പോൾ നമ്മുടെ സാവോനരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള പഴമാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ റെസിപ്പി തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ പാലുവാഴക്ക ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഈ ഐറ്റം തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thanks for watching.